എവിടെയെങ്കിലും ടൂർ പോകാമെന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം മുതൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളായിരിക്കും കേട്ടോ. അന്നത്തെ ദിവസം എനിക്ക് ഉറക്കമുണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളായിരിക്കും. അങ്ങനത്തെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിറ്റേ ദിവസം കൊണ്ടുപോകാനുള്ള സാധന സാമഗ്രികളൊക്കെ ഞാൻ തലേ ദിവസം പാതിരാത്രിയായാലും എല്ലാം സെറ്റാക്കി വെക്കുവാണ് കേട്ടോ. ഭയങ്കര ഉന്മേഷമാണ്, ഭയങ്കര ഉന്മാദമായിരിക്കും കേട്ടോ എനിക്ക് ആ സമയത്തൊക്കെ. അതേസമയം വല്ല പഠിക്കാനോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എനിക്ക് ഉറക്കപ്പിച്ച് മാറത്തേ ഇല്ല കേട്ടോ. അതെന്താണല്ലേ, അത് നമ്മുടെ ഒരു മൈൻഡിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ കൊണ്ടുപോകുന്നത് നൂലപ്പവും മുട്ടക്കറിയാണ്. അപ്പം നൂലപ്പം ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഭയങ്കര സിമ്പിളായിരുന്നു. പിന്നെ കൊണ്ടുപോകാനുള്ള വലിയ രണ്ട് വെള്ളം കുപ്പിയും നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ എങ്ങനെയാവും എന്നൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുട്ടിപ്പിള്ളേരൊക്കെ ആയിട്ട് പോകുന്നതല്ലേ. അങ്ങനെ എന്ത് ചെയ്തു, എല്ലാ സംഭവങ്ങളും ഞാൻ അരിഞ്ഞെടുക്കാൻ കേട്ടോ മുട്ടക്കുറുമക്ക് വേണ്ടിയിട്ട്. മുട്ടക്കുറുമ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എൻ്റെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും എനിക്ക് ഭ്രാന്താണ് അത് തിന്നാനായിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ കട്ടൻ ചായയൊക്കെ തിളപ്പി ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. വെളുപ്പിന് 4 മണിക്ക് കാത്തു കാണുന്ന എൻ്റെ മോള്, ഞാൻ എണീറ്റപ്പോൾ തന്നെ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ ശല്യമില്ലാത്തതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാനെല്ലാം എടുത്ത് മൂടി പൊതിഞ്ഞ് എടുത്ത് വെക്കാണ് കേട്ടോ. ഒന്നും ലീക്കാവാനും കാര്യങ്ങളൊന്നും പാടില്ലല്ലോ. പിന്നെ കാടമുട്ട സുക്രുവിന് പ്രത്യേകം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അവനെങ്ങാനും പോയിട്ട് തിന്നില്ലെങ്കിലോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ.